നല്ല മെറൂൺ കളറുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണ്. അതിൻ്റെ ബോർഡറും മുന്താണിയും വന്നിട്ട് ബ്ലാക്ക് കളറാണ്. അതുപോലെ ഇതിൽ ഈ സിൽവറിൻ്റെ കളറിലുള്ള ചെറിയ ചെറിയ ബുട്ട വർക്ക്, സിൽവർ തന്നെയാണ്. സിൽവറിൻ്റെ വർക്ക് ഫുള്ളുണ്ട് സാരിയിൽ. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി ബ്ലാക്ക് കളറാണ്. അതുപോലെ മുന്താണിയിൽ ഫുള്ള് തൈ കാണുന്ന സിൽവറിൻ്റെ വർക്കുണ്ട്. ബോർഡറും സിൽവർ വർക്കാണ്, ബ്ലാക്കാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസാണ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇതുപോലെ വരും. ഇതാണ് ബ്ലൗസിൻ്റെ ബോർഡർ വരുന്നത്. ഈ ബോർഡർ വരും. ബോഡി ഫുള്ള് ഈ സിൽവറിൻ്റെ ഈ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല മാമ്പഴ കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഗ്രീൻ കളറാണ്. മാമ്പഴ കളറിൽ ഗ്രീൻ ബോർഡർ. മുന്താണി നല്ല ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഡബിൾ സൈഡും ഗ്രീൻ കളർ തന്നെ ബോർഡറുണ്ട്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് മാമ്പഴ കളറാണ്. ചെറിയ ചെറിയ ഗ്രീൻ കളറുള്ള ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണിത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല മസ്റ്റാർഡ് കളറിലൊരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. അതിൻ്റെ ബോർഡർ വന്നിട്ട് ഈ ടെമ്പിൾ ഡിസൈൻ ഡാർക്ക് മെറൂൺ കളറുമാണ് ബോർഡർ. ഇതാണ് മുന്താണി. മുന്താണി വന്നിട്ട് മെറൂൺ കളറാണ്. ബോർഡർ ഇതുപോലെ വരും. മുന്താണി മെറൂൺ കളർ ലൈറ്റായിട്ടുള്ള ഡിസൈനാണ് മുന്താണിയിൽ. ഇതാ ഈ കാണുന്ന ഡിസൈനാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് പ്ലെയിനാണ്. മസ്റ്റാർഡ് കളറാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ colour combination, mustard with maroon. നല്ല റെഡ് കളറുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. സാരിയുടെ ബോർഡർ വന്നിട്ട് ബ്ലൂവും മുന്താണി വന്നിട്ട് വയലറ്റ് കളറുമാണ്. കണ്ടില്ലേ? ഇതാണ് മുന്താണി, വയലറ്റാണ്. ബോർഡർ വന്നിട്ട് ദാ ഈ കാണുന്ന ബ്ലൂ ആണ്. മുന്താണി ഇതാണ്. ഇതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. നമുക്ക് റണ്ണിങ് ബ്ലൗസ് ഇടാതെ ഈ ബോർഡറിൻ്റെ ബ്ലൂവോ അല്ലെങ്കിൽ മുന്താണിയുടെ വയലറ്റോ ഇട്ടാൽ സാരി നല്ല ഭംഗിയായിരിക്കും. ബോഡി ഫുള്ള് പ്ലെയിനാണ് വരുന്നത്. ബോഡി ഫുള്ള് ഇതായി പ്ലെയിനായിട്ട് ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല റെഡിഷ് മെറൂൺ കളറുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണ്. സ്ട്രിപ്പാണ് design. Strip design Kalyani cotton പട്ടാണ്. Border വന്നിട്ട് ബ്ലാക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വന്ന് ഇതാ കണ്ടില്ലേ, ഈ ചെക്കിൻ്റെ ഡിസൈൻ തന്നെ ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ വരും. ഈ ബ്ലൗസ് ഈ ബ്ലൗസ് തന്നെ ഇതിലിടുന്നതായിരിക്കും ഭംഗി. റെഡിഷ് മെറൂണാണ്. Reddish maroon with black.
നല്ല കളർ കോമ്പിനേഷനാണ്. പുതിയ മോഡലാണ് സാരി. നല്ല റോസ് വുഡ് റോസ് വുഡ് കളറുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ ചെറിയ ഡിസൈനുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബോർഡറും മുന്താണി വന്നിട്ട് നല്ല ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി ഫുള്ള് ഗോൾഡിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ ബോർഡറും ഗോൾഡിൻ്റെ ഡിസൈനുണ്ട്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ബ്ലൗസ് ഇതാണ്. ബ്ലൗസിൽ ബോർഡർ ഇതാ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഗോൾഡിൻ്റെ ഡിസൈനുണ്ട്. നല്ല റെയർ കളർ കോമ്പിനേഷനാണിത്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ബോഡി ഫുള്ള് ഈ ഡിസൈനുണ്ട്. റോസ് വുഡിൻ്റെ കളറാണ്. ഇതാണ് കളർ കോമ്പിനേഷൻ. നല്ല പർപ്പിൾ കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. അതിൻ്റെ ബോർഡറും മുന്താണിയും വന്നിട്ട് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് ഗ്രീൻ കളറാണ്. ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ബോർഡറും ഗ്രീനാണ്. അതുപോലെ ബോർഡറിൽ കോപ്പറിൻ്റെ വർക്കുണ്ട്. ബ്ലൗസ് മുന്താണിയുടെ സെയിം കളർ ഗ്രീനാണ്. ബോഡി ഫുള്ള് ഗ്രീൻ കളറിലുള്ള ചെറിയ ചെറിയ ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. ഈ ഗ്രീൻ കളറ് ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണത്, പർപ്പിൾ വിത്ത് ഗ്രീൻ. നല്ല മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണത്. Sari full black sari full black കളറുള്ള ചെറിയ ചെറിയ വർക്കുണ്ട്. അതുപോലെ അതിൻ്റെ മുന്താണിയും ബോർഡറും ബ്ലാക്ക് കളറാണ്. Body full mustard. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബോർഡറുണ്ട് ഡബിൾ സൈഡും. അതുപോലെ മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ് ബ്ലാക്ക്. ബ്ലൗസിലും ബോർഡറുണ്ട്. ബോഡി ഫുള്ള് ബ്ലാക്ക് കളറുള്ള ചെറിയ ചെറിയ വർക്ക് ബോഡി ഫുള്ളുണ്ട്. എങ്ങനെ വരും കോമ്പിനേഷൻ? ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. പർപ്പിൾ കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. സിംഗിൾ കളറാണ് സാരി. സാരി ഫുള്ള് സിൽവറിൻ്റെ വർക്കുണ്ട്. നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ പട്ടാണ്. അതില്ലേ മുന്താണിയിൽ ഫുള്ള് സിൽവറിൻ്റെ വർക്കുണ്ട്. അതുപോലെ ബോർഡർ ഇതായതാണ്. ബോർഡറിലും സിൽവറിൻ്റെ വർക്കുണ്ട്. ഡബിൾ സൈഡും ബോർഡറുണ്ട്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിലും ബോർഡറുണ്ട്. ബോഡി ഫുള്ള് ചെറിയ ചെറിയ സിൽവറിൻ്റെ വർക്ക് തന്നെ ബോഡി ഫുള്ളുണ്ട്. നല്ല ഒതുങ്ങുന്ന ഒരു കോട്ടൺ പട്ടാണ്. ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണ്. സാരി ഫുള്ള് സിൽവറിൻ്റെ വർക്കുണ്ട്. സാരി ഫുള്ള് സിൽവറിൻ്റെതായി കാണുന്ന ചെറിയ ചെറിയ വർക്കുണ്ട്. അതുപോലെ ഡബിൾ സൈഡും ബോർഡറുണ്ട്. ബോർഡറിലും സിൽവറിൻ്റെ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബോർഡർ ഇതാ ഇങ്ങനെ ബോർഡറിൽ സിൽവർ തന്നെ വരും. ഇതാണ് മുന്താണി. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ബ്ലൗസിൽ ബോർഡർ ഇതാ കയ്യിലിങ്ങനെ വരും. ബോഡി ഫുള്ള് സിൽവറിൻ്റെ ചെറിയ ചെറിയ ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. ബോഡി ഫുള്ളുണ്ട്. ഉണ്ടല്ലേ, ഇതുപോലെ വരും.
നല്ല ഓറഞ്ച് കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. ബോർഡറും മുന്താണിയും നല്ല ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. നല്ല ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ചെറുപയർ ഗ്രീൻ കളറിലൊരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണിത്. സാരിയുടെ ബോർഡറും മുന്താണിയും വന്നിട്ട് നല്ല ബ്ലാക്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ബ്ലാക്ക് കളർ തന്നെയാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ ഗോൾഡിൻ്റെ ചെറിയ ചെറിയ ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല ഒതുങ്ങുന്ന ഒരു കല്യാണി കോട്ടൺ പട്ടാണിത്. നല്ല റെയർ കളർ കോമ്പിനേഷനാണ്. ചെറുപയർ ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള മിക്സ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. പിന്നെ ബോർഡറും ബ്ലാക്ക് തന്നെയാണ്. സിംഗിൾ കളറാണ് സാരി. അതിൽ കോപ്പറിൻ്റെ വർക്ക് ഇതാ ബോർഡറിലുണ്ട്. അതുപോലെ തന്നെ മുന്താണി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇതുപോലെ വരും അല്ലേ. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണിത്. നല്ല മെറൂൺ കളറുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണത്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ ചെറിയ ചെറിയ ബുട്ട വർക്കുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് നല്ല ബ്ലാക്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഡബിൾ സൈഡും ബ്ലാക്ക് കളർ ബോർഡറുണ്ട്. അതുപോലെ മുന്താണിയുടെ സെയിം ആണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഈ ഗോൾഡിൻ്റെ ചെറിയ ചെറിയ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബോട്ടിൽ ഗ്രീൻ കളറുള്ള ഒരു കല്യാണി കോട്ടൺ പട്ട് സാരിയാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. അതുപോലെ ബോർഡറിലും കോപ്പറിൻ്റെ ഡിസൈനാണ്. സിംഗിൾ കളറാണ് സാരി. സിംഗിൾ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ബ്ലൗസിൽ ബോർഡർ ഇതാ ഇതുപോലെ വരും. കോപ്പറിൻ്റെ ബോർഡർ വരും. നല്ല കളർ നല്ല കളറാണിത്.